ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ സ്വാഗതം പറഞ്ഞ സ്വാഗതം.
അപ്പൊ ഞങ്ങള് ചെറിയൊരു വിരുന്ന് പോവാൻ വേണ്ടി നിക്കാട്ടോ
അമ്മേനെയും ചേച്ചിനെയും കാണാൻ വേണ്ടി പോവാൻ നിൽക്കാണ് നടുവത്ത്.
നടുവത്ത്. അപ്പൊ
അപ്പൊ അതിന് ബൈക്കിന് പോകണമെങ്കിൽ ഇപ്പൊ നല്ല മഴ, ഒരു നാലര തൊട്ടുണ്ട് ഭയങ്കര മഴ അല്ലേ?
നല്ല മഴ, നല്ല മഴ.
നമ്മളെ വീടിന്റെ എന്റെ അടി കോൺക്രീറ്റ് കഴിയലും മഴയും ഒക്കെ ഒപ്പം ഭയങ്കര മഴ അല്ലേ?
ഉം. അപ്പൊ ഞങ്ങള് എന്താ എന്താ വേണ്ട വിചാരിച്ച് നിക്കാന്ന്, പോവാ വേണ്ടത് പോവാതൊക്കെ വേണ്ടത് വിചാരിച്ച് നിക്കാന്ന്. പിന്നെ പോവാനോട് ഉറപ്പിച്ചു കഴിഞ്ഞാ പിന്നെ പോയില്ലെങ്കിൽ സമാധാനക്കേടാ. ബാപ്പു നമ്മളെ വണ്ടിക്കാരൻ വിളിക്കുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് പോവാണ്.
ഹലോ
അപ്പൂസേ അപ്പൂസേ എങ്ങോട്ടാ പോണേ?
ഹലോ ആ ആ ആ പോവാനായി ഒരുങ്ങിക്ക.
അപ്പൂസിന് നാളെ സ്കൂളുണ്ട് കേട്ടോ. അപ്പൊ സ്കൂളിലേക്ക് പോവാന് ആണ സമയത്തേക്ക് ഇവിടെ എത്തണം. ഏഹ് എന്താ അങ്ങോട്ട് ഇരിക്കണേ?
ആ ആയിക്കോട്ടെ, ആ വന്നോണ്ടിരിക്കുന്നുണ്ട്.
എന്താണ്? ആ അപ്പൊ എന്നാല് ഞങ്ങക്ക് ഇനി പോയിട്ടേ വീടിന്റെ അവിടെ നിന്ന് പോയിട്ട് കോഴിക്കോട് അടച്ചിട്ട് വേണം പോവാന്.
അത് നേരമുണ്ടോ?
ആ ഞാൻ പോയി അടയ്ക്കാം.
ആയില്ല ആയില്ലേ?
അതില്ല. അപ്പൊ നമ്മള് നാളെ രാവിലെ വന്നിട്ട് വേണം ഡോക്ടറെ അടുത്ത് പോകാൻ.
ആറ്
അപ്പൊ പെട്ടെന്ന് പോയി പോരും.
ഉം ഉം ചേച്ചിനെ ഒന്ന് കണ്ടു പോരാന്.
അപ്പൊ നമ്മൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കുറച്ച് കാണിച്ചു തരാം അല്ലേ?
ഉം
വാ അപ്പൂസെ പോലെ എന്താ അപ്പൂസിനൊരു ഉഷാറില്ലാത്ത?
പോവാ. ഓക്കെ, ഞാൻ വാതിൽ പൂട്ടട്ടെ.
ഉഷാറില്ല ഉഷാറല്ല.
ഇതെടുത്തേച്ചോ. ആ പറയും,
അപ്പൊ നമ്മളെ മരുന്നും കുപ്പി ഇഷ്ടം പോലെ ഉണ്ട് ഇതില്.
കാര്യപ്പെട്ടത് അതാ.
കാര്യപ്പെട്ടത് ഇതാണ്, ഇഷ്ടം പോലെ മരുന്നുണ്ടല്ലേ? അത് മറക്കല ഡോക്ടറൊന്നും പ്രശ്നമാവും.
ഇല്ലല്ല,
അതിലൊക്കെ പോട്ടെ പോലെ എന്നാല്
അപ്പൊ കോഴിക്കോട് ഇറക്കിയോ പോയിട്ട്?
ഈ സമയല്ല.
നമ്മ കോഴിക്കോട് അടച്ച പോവാ. നമുക്ക് അടക്കം നടക്കാം.
ഒരു വന്നു, വണ്ടി വന്നു, വണ്ടി വന്നു.
നടക്ക് വന്നോ വണ്ടി വന്നോ? എന്നാ ഇറങ്ങി കോഴിക്കോട് അടച്ച് പോരാ നമുക്ക്.
ആ താത്താളോട് പറയും വേണ്ടേ.
വണ്ടി ഒന്നുമില്ല, വണ്ടി വരുന്നുള്ളൂ. പോവാ. പോസാ എന്നുണ്ട്? നല്ല മഴയെ.
അപ്പൊ നമ്മള അമ്മേന്റെ അടുത്ത് എത്തി.
എങ്ങനെയുണ്ടമ്മ സുഖം? കുഴപ്പമില്ലല്ലോ?
അല്ല, അമ്മേനെ മരുന്ന് വാങ്ങണ്ടേ?
എല്ലാരും ചോദിക്കുന്നുണ്ട് ആ മരുന്ന് വേണം, നാളെ പോട്ടോ. എല്ലാരും ചോദിക്കുന്നുണ്ട്,
വരാനായില്ലേ വരാനായില്ലേ വാട്സപ്പ് കൂടി ഒക്കെ ചോദ്യം തുടങ്ങിയിട്ട് കാണാൻ.
എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോയിലും വാട്സപ്പില് കാണാനായിട്ട്.
ഇങ്ങോട്ട് പോവാത്തത് ഒരാഴ്ച കഴിഞ്ഞല്ലേ?
ഏ
ഒരാഴ്ച കഴിഞ്ഞില്ലേ?
അതാണ്. ഇനി ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് വരാം അല്ലേ?
ഒരാഴ്ച കഴിയട്ടെ, ഒരാഴ്ചയിലൊക്കെ കഴിയട്ടെ, ഒരാഴ്ചയിലൊക്കെ കഴിയട്ടെ.
ഏ ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട്
സിന്ധിച്ച അകത്താണ് കേട്ടോ. മഴ ചെയ്തിട്ടേ തണുപ്പിടിച്ചിട്ട് പുറത്തിറങ്ങാതെ നിൽക്കാം.
എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവർക്കും ഓരോരോ പണിയാ.
കൊറേ സമയായി, ഏഴുമണിയൊക്കെ അവനായിട്ടുണ്ട്.
അപ്പൂസ എങ്ങനെയുണ്ട്?
അപ്പൊ എന്റെ ഊരിട്ടാ
എല്ലാവരെയും കുറച്ചല്ലേ കാണിക്കലേ. എന്താ
ഗോതമ്പ് ദോശ ഉണ്ടാക്കണ രാത്രി ഭക്ഷണം കണ്ട. എല്ലാവർക്കും ദോശ മതിയല്ലോ.
എല്ലാരും എന്താണ്, അപ്പൊ എല്ലാവർക്കും ഒന്നും പറ്റൂല.
സിന്ധേച്ചിക്ക് ദോശ, മോനുവിന് ദോശ, സ്വാതിക്ക് ദോശ, അമ്മയ്ക്ക് ദോശ. പിന്നെ ദോശ തികയാത്തവർക്ക് ഇതാ കുക്കറിൽ വേറൊരു സാധനം കൂടി ഉണ്ട്, നെയ്ച്ചോറ്. നെയ്ച്ചോറ് പറയുമ്പോ നെയ്ച്ചോറ് പേടിക്കണ്ട, പച്ചരിയാണ്.
ഏഹ് എനിക്ക് എന്തായാലും പറ്റൂല, പക്ഷെ പറ്റൂല.
പച്ചരി കൊണ്ട് നമ്മള് പറ്റിപ്പ്.
പിന്നെ ചിക്കൻ ഉണ്ട് ഇവിടെ കുറച്ച് കൊണ്ടുവന്നിട്ട്, പക്ഷെ ഒന്നും കഴിക്കുമ്പോൾ കഴിക്കാൻ പറ്റില്ല.
ചിക്കൻ ആക്കിയിട്ടില്ല.
ഇപ്പൊ സിന്ധിച്ചിനെ നമ്മൾ കാണിക്കില്ലടാ, കാരണം എന്താ വെച്ചാൽ സുഖമല്ല
പറഞ്ഞില്ലേ മഴ കൊണ്ട് തണുപ്പടിക്കും, അപ്പൊ ഉള്ളിലിരിക്ക.
അല്ലേ? ഉം. തണുപ്പടിക്ക് ഉള്ളിലിരിക്കുകയാണ്. നമ്മളിപ്പോ ഇനി കയറിയാണ്ട് ഇൻഫെക്ഷൻ കൂട്ടണ്ട. പക്ഷെ നമ്മൾ കണ്ടു, നമ്മൾ പിന്നെ ഫുള്ള് സുഖമായിട്ട് കാണിച്ചു തരണ്ട് അല്ലേ?
ആരോഗ്യവതിയായിട്ട് വരണം.
ആരോഗ്യം ഉഷാറായിട്ട് കാണിച്ചു തരണ്ട്.
ഇപ്പൊ മാസ്ക് ഒക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കാണ്.
ഇപ്പൊ മാസ്ക് ഒക്കെ ഇട്ട് ഉള്ളിലിരിക്കുകയാണ്,
പിന്നെ മഴ വരുന്നുണ്ട്. അമ്മ എന്താ പറയാത്തെ?
ഒന്നും പറയില്ല ആൾക്കാര്.
നിങ്ങളില്ലാത്തോണ്ട് ഫുള്ള് ചാർജിക്ക. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു പറഞ്ഞ എല്ലാരും ചടപ്പിക്കുകയാണല്ലേ.
അപ്പൊ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ പറയണേ.
ഒരാഴ്ചയും കൂടി
കൊറേ ദിവസമായില്ലേ നമ്മ പാട്ടിടിട്ട്, ഇപ്പൊ വജ്ജ
വേണ്ട,
ആ
പാട്ടിടാന് ചേച്ചി സുഖമായിരിക്കുമ്പോ പാട്ടിടാൻ കഴിയില്ല.
പാട്ടൊന്നും വേണ്ട.
പാട്ട് വേണ്ടപ്പോ അല്ലേ, കുറച്ച് കഴിയട്ടെ. അല്ല ഇപ്പൊ എന്തായാലും പാടുന്നില്ല, കുറച്ചുകൂടി കഴിയട്ടെ.
പാട്ടൊക്കെ ഇനിയിപ്പ പിന്നെ
ഇപ്പൊ എന്താ നമ്മളെ തന്നെ വിശേഷം തന്നെ ഉള്ളൂ, കാരണം ആരെയും കാണിക്കില്ല. ഒക്കെ അതാണ്, ഓരോ പുറത്താണ്, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി.
പിന്നെ ഇന്നത്തെ തന്നെ തീർക്കും നമ്മളെ വിശേഷം. നാളേക്ക് വെക്കൂലട്ടോ, കാരണം നാളെ രാവിലെ ഞങ്ങള് പായേന്ന് നീച്ച് പോവും.
നാളെ രാവിലെ പോവും.
അപ്പൊ സ്കൂളിൽ പോയാൽ നമുക്ക് അവിടെ എത്തണം, ചോറ് കൊണ്ടോണം. ആ ചോറ് പിന്നെ അപ്പുറത്തേക്ക് ഇവിടുന്ന് പാത്രത്തിലേക്ക് പോവാ.
അതിനാ പൂ എട്ടേ മുക്കാലെങ്കിൽ സ്കൂളിൽ പോണ്ടേ?
വണ്ടി ഏൽപ്പിച്ചു നിങ്ങള്?
ഉം. ഇനി ഒരാഴ്ചയുടെ കഴിഞ്ഞപ്പോ ചേച്ചിനെ കൊണ്ടപ്പോ തന്നെ സുഖമായിട്ട് നമ്മൾ ശരിക്കൊക്കെ എല്ലാരെയും കാണിച്ചിട്ടുണ്ട് അല്ലേ?
ഉം ഉം
ഇപ്പൊ ഗോതമ്പ് ദോശ,
ഗോതമ്പ് ദോശ.
കൊളസ്ട്രോള്, ഷുഗർ എല്ലാവർക്കും വരുന്നല്ലേ?
ഉം
ഇല്ലതുണ്ട് നമ്മളെ പൊട്ടിത്തെറിക്കാൻ മാറുന്നതാ അല്ലേ?
ഉം പൊട്ടി തെറിക്കുന്നു. ദോശ
ദോശ കഴിഞ്ഞു.
ദോശപ്പണി കഴിഞ്ഞു.
ഇപ്പൊ കുറച്ച് നേരം നമ്മൾ നിൽക്കുള്ളൂ, അപ്പൊ തന്നെ പോവും.
ഒന്ന് ഉറങ്ങാന് ഉറങ്ങാൻ പോകുന്നതാ.
ഉറങ്ങാൻ കഴിയുള്ളൂ.
പക്ഷെ അതും ഒരു രസം എല്ലാരൊപ്പം അല്ലേ? നമുക്ക് അല്ലാതെ എവിടെ വരാനല്ലോ.
അതാണ്.
ആ പറഞ്ഞോ,
ആ ഓഫാക്കാം.
അപ്പൊ ഒന്ന് കുറച്ച് നേരം കഴിയല്ലേ.
ഓഫാക്കി.
ഞാൻ സ്പെഷ്യൽ എങ്ങനെ ഉണ്ടാക്കണം ഇനി അടുത്ത് നമ്മൾ ഉണ്ടാക്കണേ നമ്മൾ ഉണ്ടാക്കണ സ്റ്റൈൽ നമ്മൾ കാണിച്ചു തരാം.
ഏ ചിക്കനോ? പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, കറിയോട് കൂടിയിട്ടുള്ളൊരു കൊറേ ആളുണ്ട്. അപ്പൊ കറിയോടൊക്കെ ഉണ്ടാക്കണേ. ഒരബദ്ധം പറ്റി.
എന്ത്
ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കണ കാണിക്കാൻ വിളി നിങ്ങളോട് വർത്താനം പറയല്ലേ അളിയാക്കാനോട്. അപ്പൊ ഞാന് മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു വിളിക്കണോന്ന്. അപ്പൊ ഉണ്ടാക്കണത് കാണിച്ചു തന്നില്ല, സോറി. അപ്പൊ ലേതാക്കി പിന്നെ ഞാന് അധികം ഒന്നും മൂപ്പിക്കാതൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. സിന്ധേച്ചിക്ക് ഇതിന്റെ മണം അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഉള്ളിയൊന്നും വല്ലാതെ മൂപ്പിച്ചിട്ടില്ല, ശ്വാസം മുട്ടണ പേടിച്ചിട്ട്. നമ്മള് നെയ്ച്ചോറൊക്കെ റെഡിയായി.
അപ്പോഴേട്ടാ സർട്ടിട്ടില്ലേ ഞാൻ കാണിച്ചു തന്നേനെ.
ചോറ് റെഡി. ഇവിടെ വന്ന് എന്താ ഇത് ഇരുട്ടാണ്.
നെയ്ച്ചോറ് പച്ചരികൊണ്ട് നെയ്ച്ചോറ്
പച്ചരി നെയ്ച്ചോറ്. ഇനി ചിക്കൻ കൂടി ആയാ മതി കേട്ടോ. ഉമ്മടെ പോയി.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ആ വേവല് കഴിഞ്ഞു.
ഇപ്പൊ നമ്മളെ വിരുന്നേരും കരുതിയപ്പോ ആൾക്കാർ കരുതിണ്ടാവും മൊത്തം വീടെടുക്കുന്നില്ലേ?
ഞാന്
ആയില്ല.
അപ്പൂസാടെ. അപ്പൊ നമ്മള് ചോറുണ്ണാ പോവാണ്.
ചിക്കൻ കറി ആയില്ലേ? ഓയിലുകളൊന്നും ഇല്ലാത്ത ചിക്കൻ കറി, സാധാ കറി, ആർക്കും പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി.
കുറച്ച് കറിയോടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എനിക്ക് എന്താ ഉള്ളത്? ചിക്കൻ അല്ലാതെ
നിങ്ങൾക്ക് ചിക്കൻ ഉള്ളത് എന്താ?
കറി മാത്രം കൂട്ടാൻ പറ്റൂലേ?
നമ്മളെ അവിയലുണ്ടോ കൂടി തിന്നോളി.
ആ മതി. പിന്നെ ഇവിടെ ചോറ് കാണിച്ചല്ലേ?
ചോറ് അവിടെ.
ചോറ് റെഡിയാണ്,
എന്നാല് എല്ലാവരും എല്ലാവരും അപ്പൊ തന്നെ എവിടെ
നമ്മൾ കഴിക്കാല്ലേ? ഞാനൊന്ന് പോയേക്കട്ടെ ഫോണും കൊണ്ട് അതിലെങ്ങനെ പോയേക്ക.
എന്നിട്ട് ആ
ചോറിനാ മോനോ?
അതല്ല അല്ല
ചോറ് കഴിക്കാ? ചോറിനാ? മോനൊരു പാട്ട് കേൾക്കണ്ട കുറേ ദിവസമായി. ചെറിയ രണ്ടു വരി മാത്രം പാടാ. ഏ നല്ല ഗായകനാണോ മോനെ? പാടൂല മോനോ? പാടുവോ? ഇത് പാടുവോ? എനിക്ക് ശ്രദ്ധിക്കണില്ല. പാടൂല പാടൂല മോനെ.
പാട്ടിട്ടെ.
മീൻ ശ്രദ്ധിക്കില്ല. പാട്ട് പാടാൻ പറഞ്ഞിട്ട് പാടണില്ല മോനോ.
അതല്ലേ ഞാൻ പറയണുണ്ടായിരുന്നു, ഇവിടെ അടച്ചിട്ട് ഇവിടെ തുറക്കാൻ പറ്റും.
ആ ആ ഭയങ്കര ചെക്കച്ചറാണ്. ശരിയേ, മോന് പാട്ട് പാടുന്നില്ല. ഏ എവിടെ ജി പോട്ട് പാട്ട് പാടുന്നില്ല ഓന്. പക്ഷെ നല്ല ഗായകനാ, പക്ഷെ പാടാൻ മടിയാണ്. മോന്തയ്ക്ക് ശ്രദ്ധിക്കില്ല ക്യാമറയ്ക്ക്. ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കല്ലേ? ചിന്തിച്ചിട്ട് തുറന്നു നോക്കാം. ഇങ്ങനെ നടക്കണേ.
ഉള്ളിക്ക് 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 ഇട്ടോ.
തുറന്നു നോക്ക്. കുറ്റിട്ടാ കുറ്റിട്ടാട്ടാ. അപ്പൊ ചിന്തിച്ച് കിടക്കണ്ടതില് നമ്മള് കാണിക്കില്ല, നമ്മൾ സുഖമായിട്ട് കാണിച്ചിരുന്നു. അപ്പൊ എല്ലാവർക്കും സന്തോഷമാവും അല്ലേ? ഇനി ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം
തുടങ്ങിയ ഭക്ഷണം കഴിച്ചിട്ട് ഏഹ് ഇപ്പൊ നമ്മൾ മോളത്തെ റൂമിലാണ് അല്ലേ? നമ്മൾ പരിപാടികളൊക്കെ നോക്കട്ടെ. നമുക്ക് ഗുളികേന്റെ പൊതി അയച്ചു.
ഇവിടെ വെളിച്ചം കുറവാണ്.
വെളിച്ച കുറപ്പം ഈ ഫോണിന്റെ ഇതിട്ടാണ്, ഫോണിന്റെ ലൈറ്റ് ഇട്ടാണ്. ഞങ്ങൾ മൂന്നാൾ ഒരുമിച്ച് സെൽഫി എടുക്കണ ദൃശ്യം നടക്കണില്ല.
സെൽഫിയോ?
പക്ഷെ അതില്ല, കറണ്ട് ഈ ലൈറ്റ് ഇല്ല ഇവിടെ വലുത്. എത്ര ഇതുണ്ട്?
നാല്.
നാല് വീതം, നാല് വീതം കഴിച്ചാൽ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഒറ്റയടി കഴിക്കണ്ട കേട്ടോ. നമ്മളാ ചേച്ചീനെ കാണിച്ചു തരത്തില്ല നമുക്ക് എല്ലാം പക്ഷെ എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഇരിക്കല്ലേ, നമുക്ക് അങ്ങനെ കാണിക്കാൻ ഗതികേടാണ്. നമുക്കൊരു ടെൻഷൻ. അപ്പം നമ്മൾ കാണിച്ചില്ല.
ഒന്ന് ലെവലാകട്ടെ എന്നിട്ട്.
ഒന്നിൻ്റെ ഉഷാറായിട്ട് നമുക്ക് കാണിക്കാം. നമുക്ക് ആരും കാണാതൊക്കെയാണ് ഒരു ടെൻഷൻ. കാണുന്ന നിങ്ങൾക്കും ടെൻഷനാവും വെറുതെ എന്തിനാ ചെയ്യണല്ലേ. നമുക്ക് വേഗം കിടന്നിറങ്ങി രാവിലെ നീക്കണം അല്ലേ? ഏഹ് പുസേ, രാവിലെ സ്കൂളിൽ പോണ്ടേ?
ഗുളിക കുടിക്കാതെ കിടക്ക്.
അങ്ങനെ ഫോണിലൊക്കെ കളിച്ചിരിക്കുക. ഇപ്പം എല്ലാവരും ഗുളിക കുടിക്കാണ്ട് കുറച്ചൊക്കെ ആൾക്കാർ കഴിച്ചു. ഞങ്ങൾ രണ്ടാളും കഴിച്ചു. ശ്രീജി കഴിച്ചോണ്ടിരിക്കണ്. ഏഹ് ഇപ്പം ഗുളികയല്ലേ കാര്യമായിട്ട് നോക്കണ്ട. ഈ ബാഗ് നിറച്ച് നേരത്തെ കാണിച്ചിട്ട് ഫുള്ള് ഗുളികയാണ്.
നോക്കിയിട്ട് കാര്യമില്ലാന്ന്.
നോക്കിയിട്ട് കാര്യമില്ല. അപ്പം ഞങ്ങൾ കിടന്നിറങ്ങണം കേട്ടോ.
ഇത് മെഡിസിൻ ബാഗാണ്.
രാവിലെ കാണല്ലേ. മെഡിസിൻ ബാഗ് ഫുള്ള് മെഡിസിൻ, എല്ലാവിധ ഐറ്റംസും ഉണ്ട്.
ഏത് രോഗത്തിനും ഇവിടെ സന്ദർശിക്കുക.
അപ്പം അമ്മ ഒരാഴ്ച കഴിഞ്ഞാൽ വരും അല്ലേ? നമുക്ക് എന്നിട്ട് അടിപൊളി വിശേഷങ്ങളായിട്ട് കാണാം. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരും, വന്ന് പോകും. അപ്പം ഇനി രാവിലെ കാണാം. കാരണം
ചൊവ്വാഴ്ച ലീവ് ഉണ്ട് തോന്നുന്നു അപ്പൂസ് സ്കൂളിന്. അപ്പൊ വരാം.
ഇപ്പം വരാം, നമുക്ക് രാവിലെ കാണാം. ഇപ്പം ഗുഡ് നൈറ്റ് അല്ലേ?
Good night.
ഇപ്പം വണ്ടി വന്നു,
അപ്പൊ വണ്ടി വന്നു, ഞങ്ങൾ പോവാണ്. നേരം വൈകി.
നേരം കുറേ.
ആ
അമ്മ എവിടെ?
കേക്കൂല.
ആ
ഞാൻ ഡ്രസ് മാറ്റട്ടോ.
നേരം കുറേ. നിങ്ങളില്ലല്ലോ? പോരെ, ഇന്ന് പോരെ, നാളെ പോരാ. ഏ ഇല്ല,
ഏ രസമുണ്ട്.
പോരെ. പോക്കറ്റ് ഒന്നും കാണണ്ടേ?
കാണും നടക്കൂലപ്പോ.
എങ്ങനുണ്ട്? സുഖായില്ലേ? ഇപ്പൊ ശരിക്കും നമുക്ക് ഇനി അടുത്ത വരുമ്പോ കാണിച്ചിട്ടുണ്ട് അല്ലേ? അമ്മ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കായി. വേഗം വേഗം പോര്. അതെന്താ?
അത് അപ്പൂസിനെ കുറച്ച് ചോറൊക്കാണ്, ചോറുണ്ടോണ്ടേ.
ആ ഞാൻ സ്കൂളിലേക്ക് ചോറുണ്ടോ അല്ലേ? വണ്ടി കാത്തിക്കുണ്ട്, വേഗം വാ.
ആ ഞാൻ ഈ മാക്സി ഇങ്ങനെ ഇട്ട് പോരാണ്, മാക്സിമ തന്നെ പോരാണ്.
ഭയങ്കര അർജന്റായിപ്പോ. ഏ അപ്പൊ ഇതോ ഇങ്ങനെ തന്നെ വരിക പിന്നെ വരല്ലേ?
ഏത്
ഒരാഴ്ചയായിട്ട് ഇങ്ങനെ വരാം. ഏ ഏ
അപ്പുട്ടേട്ടന് ചോറ് കൊണ്ടുപോകണം.
ആ, ആയിക്കോട്ടെ.
പിന്നെ ചേച്ചിക്ക് വെള്ളം കൊടുക്കാൻ ഓക്ക് ഓള് എന്തെങ്കിലും കൊടുക്കണം.
ഉം. ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട്, അതാ പ്രശ്നേ.
സാരല്ല.
സുഖല്ലല്ലോ, തീരെ വയ്യ, അതാ ഞാൻ പറഞ്ഞ പോരുന്നു. ഇന്ന് എനിക്ക് പറ്റിയ ആളെ രാവിലെ പോരാ.
സാരല്ല. ഓക്ക് ഇപ്പൊ വെള്ളം കുടിക്കാൻ അവിടെ ഇല്ലാഞ്ഞ പറ്റൂല.
ഉം. ഉം.
എപ്പോഴും വെള്ളം അത് ഇതും വേണേ.
ആയിക്കോട്ടെ.
പിന്നെ ആയി കൊടുക്കണം.
ഉം.
അപ്പൊ എല്ലാരോടും പോയി, ഞങ്ങള് പോകാ. അമ്മ പോയി പോണടെ പോണല്ല. ഇന്നത്തെ വിശേഷം നിർത്തട്ടോ, നാളെ കാണാം.